നമസ്കാരം.
LMRKയുടെ ആദ്യമായിട്ട് പ്രോഗ്രാമിന് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത് കുറേ പേർക്ക്. സോ ആ സ്പീച്ചിൽ എല്ലാവരും ഗൂസ് ബംസ് ആയിരുന്നു. കഴിയുന്നത് വരെ ഞങ്ങൾക്ക് എല്ലാവരും ഗൂസ് ബംസ് ആയിരുന്നു. അപ്പൊ മുരുകനെ പറ്റി കുറേ പറഞ്ഞിരുന്നു. എന്താണ് അനുഭവം?
ആളുകളെ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ സംഘടിപ്പിക്കുക എന്നുള്ളത് ഈശ്വര നിയോഗമാണ്. വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ ആ ഒരു മുരുകന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ വ്യാപിക്കട്ടെ, ലോകം മുഴുവൻ വ്യാപിക്കട്ടെ, ഈ വലിയ ധർമ്മം തിരിച്ചു വരട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. ഇത് പണ്ട് കാലത്തെ ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായ ധർമ്മമാണ് ശരിക്കും മുരുകന്റെത്. അത് പുറത്തേക്ക് വരികയാണ് ഇപ്പോൾ. ശ്രീനാരായണ ഗുരുദേവന് ശേഷം ഒരു ആത്മീയ നവോത്ഥാനം വരികയാണ് ഇവിടെ. നല്ല രീതിയിൽ വരട്ടെ, എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഭാരതം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷൻ എടുത്ത് നിൽക്കുകയാണ്. ആ സമയത്താണ് ദേവസേനാപതി മുരുകന്റെ ഒരു യുഗം വരാൻ പോകുന്നു പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അത് ഈ ബിഫോർ ഇത് അറിയുന്നതിന് മുമ്പേ തന്നെ, LMRK പറ്റി അറിയുന്നതിന് മുമ്പ് തന്നെ തത്വമയിലെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു മുരുകന്റെ ഒരു യുഗമാണ് വരാൻ പോകുന്നത്. അതേപോലെ തന്നെ പുസ്തകത്തിന് പേരുന്ന യുഗപ്പിറവിക്ക് മുമ്പിൽ നിന്നാണ്. അപ്പോൾ എന്തോ എല്ലാവരും കണക്ട് ചെയ്യുന്നൊരു ഫോഴ്സാണത്. എല്ലാവരും നമ്മളെല്ലാം കണക്ട് ചെയ്യുന്ന ശിവസുതനായ മുരുകൻ എല്ലാവരുടെയും ആത്മീയമായ ചൈതന്യമാണ്, അകത്തിരിക്കുന്ന ചൈതന്യം തന്നെയാണ്. അതെല്ലാവരും ഉണരട്ടെ, ഹിന്ദുധർമ്മം ശക്തിപ്പെടട്ടെ, ഭാരതം ശക്തിപ്പെടട്ടെ, അത്രയേ ഉള്ളൂ.
നമസ്കാരം സാർ. സംസാരിക്കാൻ പറ്റിയ തിരക്കിലാണ്, അതുകൊണ്ട് നമുക്കെപ്പോഴും വീണ്ടും
വീണ്ടും കാണാം, എന്തായാലും കാണാം. മുരുകന്റെ ഭക്തരാണ് എല്ലാവരും, കാണാം, തീർച്ചയായിട്ടും കാണാം. സന്തോഷം, സന്തോഷം. നമസ്കാരം, നമസ്കാരം.